സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച GharKaKalesh അക്കൗണ്ടിലെ വൈറൽ വീഡിയോ ഇന്ത്യയിലുടനീളം വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു ഹോട്ടലിൽ തന്റെ കാമുകനെ മറ്റൊരു യുവതിയോടൊപ്പം ഇരിക്കുന്നതായി കണ്ട യുവതി ആരുടെയും മുൻപിൽ വെച്ച് മടിയില്ലാതെ കാമുകനെ അടിക്കുകയും ആക്രോശിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണതിൽ. വീഡിയോയിലെ ആദ്യ പ്രതികരണങ്ങൾ പുരുഷനെ കുറ്റക്കാരനായി ചിത്രീകരിച്ചിരുന്നുവെങ്കിലും അടുത്തു നോക്കുമ്പോൾ സംഭവത്തിന് മറ്റൊരു വശമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. പുരുഷനെ കുറ്റക്കാരനായി മാത്രം ചിത്രീകരിക്കുന്നത് നീതിയല്ല എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വീഡിയോയിൽ കണ്ടത് ഒരു പുരുഷൻ തന്റെ സുഹൃത്തിനൊപ്പം ഹോട്ടലിൽ ഇരിക്കുന്ന രംഗമാണ്. യുവതി അതിനെ വഞ്ചനയായി കരുതി പൊതുവേദിയിൽ തന്നെ ആക്രമിച്ചു. എന്നാൽ ഇരുന്ന യുവതി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയോ സുഹൃത്തോ മറ്റേതെങ്കിലും ബന്ധത്തിലുള്ളയാളോ ആയിരിക്കാമെന്ന വാദം ശക്തമാണ്. യാതൊരു തെളിവുകളുമില്ലാതെ വഞ്ചിച്ചു എന്ന് ആരോപിച്ച് പൊതുസമൂഹത്തിൽ ആക്രമിക്കുന്നത് പുരുഷനെ അപമാനിക്കുകയും മാനസികമായി തകർക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ അവയെ സംസാരിച്ചും വിശദീകരിച്ചും മാത്രമേ ഒരു തീരുമാനത്തിലെത്താനാകൂ. വീഡിയോയിൽ ആ യുവാവിന് തന്റെ വശം വ്യക്തമാക്കാൻ പോലും അവസരം നൽകുന്നില്ല. സമൂഹം മുഴുവൻ വീഡിയോ കണ്ടുകൊണ്ട് അവൻ കുറ്റക്കാരനാണെന്ന വിധി പറഞ്ഞു. എന്നാൽ ഒരാളെ കേൾക്കാതെ തന്നെ കുറ്റക്കാരനെന്ന് വിളിക്കുന്നത് നീതിയല്ല. യുവതി തന്റെ വികാരത്തിൽ നിന്നാണ് പ്രതികരിച്ചത് എന്ന് മനസ്സിലാക്കാം. പക്ഷേ പൊതുസ്ഥലത്ത് ഒരാളെ അടിക്കുക, ശാരീരികമായി ആക്രമിക്കുക എന്നിവ നിയമപരമായ കുറ്റകൃത്യമാണ്. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളെപ്പോലെ പുരുഷന്മാർക്കും അതേ സുരക്ഷയും മാന്യതയും ലഭിക്കേണ്ടതുണ്ട്. വഞ്ചിച്ചതിന് അടിച്ചു എന്ന പൊതുധാരണ പുരുഷന്റെ മാന്യതയെയും സുരക്ഷിതത്വത്തെയും അപമാനിക്കുന്നതാണ്. ഇന്ത്യൻ സമൂഹത്തിൽ പലപ്പോഴും സ്ത്രീകളുടെ വികാരങ്ങളെ മുൻനിർത്തി അവർ ചെയ്യുന്ന തെറ്റുകളെ പോലും സഹജ പ്രതികരണം എന്ന നിലയിൽ ന്യായീകരിക്കാറുണ്ട്. എന്നാൽ ഒരു പുരുഷൻ തന്റെ കാമുകിയെ പൊതുസ്ഥലത്ത് അടിച്ചിരുന്നുവെങ്കിൽ അത് വലിയ കുറ്റകൃത്യമായി കാണപ്പെട്ടേനെ. ഇരട്ടത്താപ്പ് ഇതിലും വ്യക്തമായി തെളിയിക്കുന്ന മറ്റൊരു ഉദാഹരണം ആവശ്യമില്ല. പുരുഷനും മനുഷ്യനാണ്. അവനുമുള്ള വേദനയും മാന്യതയും അംഗീകരിക്കപ്പെടണം. ബന്ധങ്ങളിൽ വഞ്ചന എന്ന ആരോപണം പലപ്പോഴും തെറ്റിദ്ധാരണകളുടെ ഫലമാണ്. ചിലപ്പോൾ സുഹൃത്ത് ബന്ധത്തെ, അതല്ലെങ്കിൽ ജോലിയിലെ അടുപ്പത്തെ, അല്ലെങ്കിൽ സാധാരണ സംസാരത്തെയും അഫയറായി തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. വീഡിയോയിലെ പുരുഷൻ ഒരിക്കൽ പോലും തന്റെ ഭാഗം പറയാൻ അവസരം ലഭിക്കാതിരുന്നത് ഇന്നത്തെ ബന്ധങ്ങളിൽ വിശ്വാസത്തിന്റെ ക്ഷയം എത്രത്തോളം ഗുരുതരമാണെന്ന് തെളിയിക്കുന്നുണ്ട്. പൊതുസ്ഥലത്ത് തന്നെ അടിക്കുകയും സോഷ്യൽ മീഡിയയിൽ കോടിക്കണക്കിന് ആളുകളുടെ പരിഹാസത്തിന് ഇരയാവുകയും ചെയ്ത പുരുഷന്റെ മാനസികാരോഗ്യം എങ്ങനെ ബാധിക്കുമെന്നത് ആരും ചിന്തിക്കുന്നില്ല. പുരുഷന്മാരുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. പുരുഷന്മാർ കരയരുത്, വേദന സഹിക്കണം എന്ന സമൂഹത്തിന്റെ പ്രതീക്ഷകൾ ഇത്തരം സംഭവങ്ങളിൽ കൂടുതൽ വേദന സൃഷ്ടിക്കുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്ലീഡൻ സർവേ പ്രകാരം വഞ്ചിച്ചവരിൽ 56% സ്ത്രീകളാണ്. എന്നാൽ ഇത്തരം വാർത്തകളിൽ കുറ്റം ആരോപിക്കപ്പെടുന്നത് പുരുഷന്മാർക്കാണ്. സമൂഹം ഇപ്പോഴും പുരുഷൻ കുറ്റക്കാരൻ, സ്ത്രീ ഇര എന്ന മാതൃകയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യം പലപ്പോഴും അതിനേക്കാൾ വലിയ സങ്കീർണമാണ്. ഈ സംഭവത്തിൽ നിന്നുള്ള പാഠം ബന്ധങ്ങളിലുള്ള ആത്മവിശ്വാസവും തുറന്ന ആശയവിനിമയവും മാത്രമാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നാണ്.
പൊതുവേദിയിൽ ആക്രമിച്ച് അപമാനിക്കുന്നതല്ല. സമൂഹം പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ കാണുകയും ഒരാളുടെ വശം കേൾക്കാതെ തന്നെ വിധി പറയാതെ നീതിപൂർണമായ സമീപനം സ്വീകരിക്കുകയും വേണം. പുരുഷന്മാരെ കുറ്റക്കാരായി മാത്രം ചിത്രീകരിക്കരുത്. അവനും അവന്റെ വശം പറയാനുള്ള അവകാശം ജനാധിപത്യ ഇന്ത്യ രാജ്യത്തുണ്ട്.